ഇവിടുത്തെ ഫുള്ള് തുരുമ്പിടിച്ച് എരപ്പായിട്ട് നമ്മളെ കൊയമ്പ് കുറുകി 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 സെറ്റായിട്ടുണ്ട്. ഇതാ നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ കണ്ടന്റാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കണ്ടിരിക്കുക, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. ഈ കാണിച്ചു തരുന്ന സംഭവം ഒരു ചിന്ന വിഷയമാണെങ്കിൽ പോലും പല വീട്ടിലും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രാക്ടിക്കൽ കാണിച്ചു തരുന്ന സ്ഥിതിക്ക് ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഐഡിയകളും ഇനി ചെയ്യാത്തവർക്ക് പണിക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ഓടാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 20 കൊല്ലം പഴക്കം ചെന്ന ഒരു മനോഹരമായിട്ട് അപ്സ്റ്റെയർ വീടിൻ്റെ ഉള്ളിലത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ സെറ്റപ്പ് മൊത്തം കാണിച്ചു കൊടുത്ത പഴയ closet, wall tile, floor tile, bucket, പൈപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വെള്ളം അവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ പക്ക സ്ലോപ്പാണ് പണിക്കാർ കൊടുത്തിട്ടുണ്ട്. അത് നേരെ പോണ ഓട്ടാണ് ഈ കാണുന്നത്. ഈ ഓട്ടയിൽ കൊടുത്തിട്ടുണ്ട് ജാളി എന്ന് പറഞ്ഞാൽ സ്റ്റീലിൻ്റെ ജാളിയാണ്. അതിൻ്റെ മൂടിയാണ് ഈ കാണുന്നത്. തുരുമ്പുടിച്ചിട്ട് വെള്ളം തട്ടി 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 തുരുമ്പുടിച്ചതാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ബോറല്ലേ, ഇവിടെയൊക്കെ കയ്യം നോക്കുമ്പോൾ ഇത് മാത്രം കരി പിടിച്ച് കിടക്കുകയാണ്. ഇങ്ങോട്ടൊക്കെയാ തുരുമ്പ് പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒടിക്കുമ്പോഴത്തേന് സാധനം ഒടിഞ്ഞ് ഇങ്ങനെ നാലെണ്ണത്തിലും അതിൻ്റെ വെള്ളം തട്ടി തട്ടി ആയതാണ്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ് ഈ സാധനം എടുത്തുകാണ്ട് എന്താ ചെയ്യുക, പുതിയ സാധനം വാങ്ങി തന്നിട്ടുണ്ട്, അതവിടെ ഫിറ്റാക്കണം. ഫിറ്റാക്കാൻ വേണ്ടി വന്ന സമയത്താണ് നമ്മളൊരു കാര്യം കണ്ടിട്ടുണ്ട്. ഈ ഫ്ലോർ ടൈൽ മൊത്തം ഒട്ടിച്ചിട്ടുണ്ടത് ഇതുവരെ കറക്റ്റ് മാലുന്തി സെറ്റപ്പാക്കി വെച്ചതിന് ശേഷം ഈ ഒരു പീസ് അങ്ങനെ വെച്ചിട്ടുണ്ട് അറിയോ. ആദ്യം ജാളി വെച്ചിട്ട് ജാളിൻ്റെ മുകളിൽ കൂടെയാണ് ഈ ടൈൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴയ ജാളി ഇവിടുന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ഉണ്ട്. ഗ്രൈൻഡറൊക്കെ ഓണാക്കിയിട്ട് കറക്റ്റ് കട്ട് ചെയ്ത് കണ്ട് എടുത്ത് പുതിയത് ഗ്രൗട്ട് പേസ്റ്റിൽ വെക്കാൻ നമുക്ക് അറിയാത്തതുകൊണ്ടല്ല. പക്ഷേ ഇവിടെ വേറൊരു ലാഭം കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ടൈലിനെക്കാട്ടിയും ഒരു സെൻറ്റ് താന്നിട്ടാണ് ഈ പഴയ സാധനം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലൈൻറ്റിനോട് പറഞ്ഞു, കാരണം അല്ലേ ഇത് മൊത്തം വെറുതെ പൊളിച്ച് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, സ്റ്റീലല്ലേ ദമ്മല്ലേ, ഇതുമാതിരി അപ്പോക്സി ചെയ്ത് കണ്ട് നമുക്കിത് വെച്ചാലോ എന്നുള്ളത്. അതിനുള്ള വകുപ്പ് കൂടെ കാണുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ആദ്യം ഈ പുതിയ സാധനം ഇതിലേക്ക് ഇറങ്ങൂലേനി, ഗ്രൈൻഡർ കൊണ്ട് ഇതിൻ്റെ വക്ക് മൊത്തം സെറ്റപ്പ് ആക്കിയതിന് ശേഷം ഇപ്പോൾ ഇത് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇറങ്ങിയതിന് ശേഷം ഒരുപാട് കുണ്ടിലാണ് നിൽക്കുന്നത് ഇപ്പോഴും. എന്നാലും ഒരു തടച്ചിൽ വരുന്നില്ല. ഒരു ഈർക്കിള് പക്ക സ്ട്രൈറ്റ് സെറ്റാണ് കണ്ടോ, സൂപ്പറാണ്. ഇത് എടുത്തുകാണ്ട് ഇങ്ങനെ വെച്ചുകാണ്ട് ക്ലൈൻറ്റിന് കറക്റ്റ് കാണിച്ചു കൊടുത്ത് കണ്ടോ, ഓടിയും തട്ടണില്ല. ഏത് കുണ്ടിലാണ് സാധനം, ഇവിടെയും പക്ക കുണ്ടിലാണ്. അപ്പം ഞങ്ങളൊരു കാര്യം തീരുമാനിച്ച് ഇത് എടുക്കുകയാണെങ്കിൽ എടുക്കാൻ കയ്യായില്ല, വെറുതെ ഗ്രൈൻഡറോടൊക്കെ മുറിച്ച് കണ്ട് പൊളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചിലപ്പം ഈ ടൈൽ ഇളകാൻ സാധ്യതയുണ്ട്. ടൈൽ ഇളകി കഴിഞ്ഞാൽ ഇതേ മോഡൽ ടൈൽ കിട്ടില്ല. അപ്പം ഇത് അപ്പോക്സി വെച്ച് കണ്ട് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പോവാണ്. ചില വീടുകൾ ഇതേപോലെ ഉണ്ടാവും, അപ്പോൾ ഓൽക്കിത് ഉപകാരപ്പെടും. പിന്നെന്ന് പറഞ്ഞാൽ ഈ ജാളി കുറച്ചും പാടെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തുരുമ്പ് പിടിച്ചിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം, ഒന്നും പ്രശ്നമില്ല. ഓരോ സൈറ്റിലും ഓരോ ടെക്നിക്കാണ്. അപ്പം ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഓരോ സൈറ്റത്തെ കാര്യങ്ങൾ ആ ലെവലിൽ തന്നെ കാണിച്ചു തരും. ഓക്കെ, ഒന്നും നോക്കണ്ട, അപ്പോക്സി ചെയ്യാം. അപ്പോക്സി ചെയ്യാൻ വേണ്ടി ഒരു വ്യക്തി ഒരുങ്ങി കഴിഞ്ഞാൽ ഫസ്റ്റ് കൈമിൽ ഗ്ലൗസ് വെക്കണം, കാരണം പശയാണ് സാധനം.
ഓൾറെഡി അതിൻ്റെ പാട്ടെ തന്നെ 2 ഗ്ലൗസ് വരുന്നുണ്ട്, അത് നമുക്ക് വേണ്ട. എക്സ്ട്രാ ലാർജ് 60 റുപ്യൻ്റെ ഗ്ലൗസാണ് വാങ്ങിക്കേണ്ടത്. എല്ലാ കാര്യം നൈസാക്കി പഠിപ്പിച്ചു തരാം. ആ ഒരു ജാളി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ വരുമ്പോഴേ 3 കിലോ സിമെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ സംഭവം അത് പോരും. പിന്നെന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്, കുടുങ്ങിക്കെടുക്കും അവിടെ. പക്ഷെ എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? എടുക്കണ വർക്ക് സേഫ്റ്റി ആയിക്കോട്ടെ. പിന്നെ എന്താ പറയുക, ഇത് സിങ്ക് വെക്കണ മാതിരിയല്ല, എത്ര ലീക്ക് ഉണ്ടെങ്കിലും നമ്മളെ ബാധിക്കൂല. കാരണം എന്താണ്, ഗ്രൗണ്ട് ഫ്ലോർ അല്ലേ, മണ്ണിനടിക്കേ പോവുള്ളൂ. അപ്പം ലീക്ക് ഇവിടെ പ്രശ്നമല്ല, ഫിറ്റിങ് സെറ്റ് ആവണം, താന്നുക്കും വേണം. ഇനി അപ്പോക്സിൻ്റെ സെറ്റപ്പ് എങ്ങനെ വെച്ചാൽ പാട്ട തുറന്നു, സ്പോഞ്ച് മാറ്റി വെച്ചു. ഇതിൽ 2 പശ ഉണ്ട്, പോരാത്തതിനൊരു പൗഡറുണ്ട്. ഈ വലിയ പശ ഏതാ അറിയോ? റെസിനായിരിക്കും. യെസ്, ഇത് ഹാർഡ്നർ, അതേപോലെ തന്നെ ഇതാണ് പൗഡർ. ഇതിൻ്റെ മിക്സിങ് പറഞ്ഞുതരാം. ഉരട്ടെ. റെസിൻ എന്ത് ചെയ്യുന്നറിയോ? ഈ കുപ്പിൻ്റെ മൂടില്ലേ, അതിന് രണ്ടെണ്ണം ഫുൾ നിറവ് ഇങ്ങോട്ടേക്ക് ഒഴിക്കണേക്ക് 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 ഒഴിക്കണേക്ക്. ആൾക്കാർ മൊത്തം കാണട്ടെ. ഇനി മാറാനുള്ള ഒരു പണി ദുനിയാവിൽ ഉണ്ടാകാൻ പാടില്ല. ഒന്നൊഴിച്ച് അതേപോലെ തന്നെ ജൽദി ജൽദിയിൽ സ്ഥിരമായിട്ട് ഈ പണി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ മൂടിയിൽ അളക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവർക്ക് നല്ല എയിമുണ്ടാവും, കാരണം അവരെന്നും ഈ പണിയാണ് എടുക്കണത്. എന്നിട്ട് നേരെ ഇതങ്ങോട്ട് മൂടി വെച്ചിട്ട് പുറത്തേക്ക് വെച്ച്. അതേപോലെ തന്നെ അടുത്തതാണ് ഹാർഡ്നർ. ഇതാണ് ഇതിനെ ദമ്മാക്കണ സാധനം. ആ പുട്ടി ബ്ലേഡ് അവിടെ, പുട്ടി ബ്ലേഡ് ഇതൊന്നിട്ടോ, അത് തീ കൊഴിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു കുറച്ചേരം ഒരു മിനിറ്റിൻ്റെ അടുത്ത് എന്ത് ചെയ്യാന്നറിയോ, ഇത് ഈ പുട്ടി ബ്ലേഡ് വെച്ചുകാണ്ട് ഇങ്ങനെ മിക്സാക്കുക. കാരണം നിങ്ങൾ കണ്ടോ, റെസിന് 2 മൂടി, ഹാർഡ്നർ 1, മഞ്ഞും വെള്ളയും കോഴിമുട്ടൻ്റെ ഉള്ളിലത്തെ സാധനം ഉണ്ടല്ലോ അതേ ലെവലിലപ്പോൾ നിൽക്കണത്. ഇങ്ങനെ വെച്ചാൽ സെറ്റായി പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പുട്ടി ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ഈ മഞ്ഞ കളറിനെയും വെള്ള കളറിനെയും കുഴച്ച് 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 ഒരു ലെവലിലേക്ക് കൊണ്ടുവരാം. ഒരു മിനിറ്റ് കുഴച്ചോളി, നഷ്ടമൊന്നും ഉണ്ടാവില്ല. കുഴക്കൽ എത്രത്തോളം ഉഷാറുണ്ടോ അത്രത്തോളം ഒട്ടൽ ഉഷാറാവും. അപ്പം മിക്സിങ് ഉഷാറായിട്ട് കേട്ടോ. ഇനി എന്താ വേണ്ടിയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ പൗഡർ ഇടുക. ഇതാ പൗഡർ ഇങ്ങനെ ചായപ്പൊടി കളറിലാണ് പൗഡർ എടുക്കണത്. ഓക്കെ, പൗഡർ ഇട്ടു. അതും അതേപോലെ ആ ബ്ലേഡ് വെച്ച് കണ്ട് ഒന്നും പാടെ എന്ത് ചെയ്യുക, കുറുക്കി കുറുക്കി കൊണ്ടുവരിക. നമ്മളെ കുഴമ്പ് കുറുകി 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 സെറ്റായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കണ്ട് തേച്ചാലുണ്ടല്ലോ ഉണ്ടെങ്കിയാ ഇങ്ങനെ ഒലിക്കൂല. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പുകളൊന്നും കൂടെ പറഞ്ഞുതരാം. റെസിന് 2 മൂടി, അതിനെ ദമ്മാക്കണ ഹാർഡ്നർ ഒരു മൂടി ഒഴിച്ച് കുറച്ചേരം കലക്കിയിട്ട് അതിക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടി ഇങ്ങനെ ഇട്ടുകാണ്ട് അത് കുറുക്കി കുറുക്കി കൊണ്ടുവന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. പെട്ടെന്ന് സെറ്റായി പോലടാ. ഇതിൻ്റെ സെറ്റിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 1 ഡേ 24 ഹവറാണ്. അപ്പം നമുക്ക് അവിടേക്ക് പോകാം. അപ്പോക്സി ഓട്ട ചെയ്യുകയാണെങ്കിലും അവിടെ വെള്ളത്തിൻ്റെ പൂലുണ്ടാകാൻ പാടില്ല. ഇപ്പം ഇവിടെ വെള്ളത്തിൻ്റെ പൂല് കാണുന്നില്ല, എന്നാലും ഉണക്കമുണ്ട് എടുത്തുകാണ്ട് ഫുള്ള് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ കാണുമ്പം ഇതേപോലെ പല വീടുകളിലും ചെയ്യാണ്ടാവും. അപ്പോൾ ഒരു സംഭവം മാത്രമൊക്കെ മാറ്റാനുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോക്സി വാങ്ങണ്ട. അപ്പോക്സിൻ്റെ റേറ്റ് 800 to 1200 വരെ ആ ഡബ്ബൊക്കെ വരുന്നുണ്ട്. അത് പിന്നെ ഫുള്ള് വേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഇവിടെ ഈ അപ്പോക്സി കൊണ്ടുവരാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ, നാളൊരു വീട്ടിൽ സിങ്ക് വെക്കുന്ന സമയത്ത് ബാക്കിയുണ്ടായതാണ്. അപ്പോൾ പെരക്കാർക്ക് ഏതായാലും ഉപകാരമില്ല, ഓല് പറഞ്ഞതാണ് നിങ്ങളെ കൊണ്ടേക്കോളി എന്നുള്ളത്. അപ്പോൾ അത് ഉണ്ടായതുകൊണ്ട് സാധനം ഇവിടെ കൊണ്ടുവന്നതാണ്. ഈ സാധനം ഞങ്ങളെടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പീസൊക്കെ നമ്മളെന്താ ചെയ്യുക, ഗ്രൗട്ട് പേസ്റ്റിൽ വെക്കുള്ളൂ. ഗ്രൗട്ട് പേസ്റ്റിൽ കുറച്ച് പുയിപ്പൊടി ഇടും.
അപ്പോൾ സെറ്റ് ആയിക്കോളും. കക്കൂസിൽ കെടുന്ന കണ്ട മിക്സ് ചെയ്യണേ, ഉറപ്പ് കൂടും എന്തായാലും. അടയ്ക്കാ കെട്ടുന്ന മിക്സിങ്ങാ, ഒന്നും വേണ്ട. ഓക്കെ, കൊഞ്ചെടുത്തുകാണ്ട് ഈ മൂലക്കല് ഈ മൂലക്കല് ഈ മൂലക്കലും ഇവിടെ വെച്ചാൽ മതി. അതെന്തുകൊണ്ടെന്നറിയോ? നാല് മൂലയിൽ മാത്രം ഇപ്പം സാധനം വെച്ചാൽ മതി. വെറുതെ എല്ലും പാടെ വേസ്റ്റ് ആക്കണ്ട. കാരണം ഇതിൻ്റെ ഗ്യാപ്പിലും അപ്പോക്സിനല്ലേ വരുന്നത്, കൂട്ടി പിടിച്ചോളും. ക്യാ ടെൻഷൻ വെക്കട്ടോ. ഇങ്ങനെ വെച്ചു ഇതാ എനിക്ക് ഒച്ച കിരി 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 എന്നല്ലേ, അതാ മൂലയത്തെ തട്ടുമുട്ടൊക്കെയാണ്. ഏയ് ഏതാ ലെവല് സാധനം റെഡി കേട്ടോ.
ഈ സൈഡ് തേമ്പൽ മാത്രം മതി ശരിക്കും. എന്താണ് സംഭവം? എന്താണ് സംഭവം? എങ്ങനെയാണ് അപ്പോക്സി ചെയ്യല്? എങ്ങനെയാണ് അപ്പോക്സി ചെയ്യുന്നത്? കുട്ടി ആരാ പാടില്ല.
രണ്ടാമത്തെ ബാത്റൂമിലേക്കുള്ള യാത്ര. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടമാനം യൂസേജ് വന്ന ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. എനിക്ക് മനസ്സിലായില്ലല്ലോ? എനിക്ക് മനസ്സിലായി. എങ്ങനെയാണെന്നറിയോ? അതുകൊണ്ടാണ് ഇതിന്റെ ട്രാപ്പിന്റെ മൂടി ദ്രവിച്ച് പൊടിഞ്ഞു പോയി. കുറെ വെള്ളത്തിൽ കൂടെ കുയിൽക്ക് പോയി. വെക്കാട്ടോ വെക്കാട്ടോ. അയ്യോ സാധനം കണ്ട് വെച്ചിട്ടൊക്കെ കുണ്ടിൽ ഇറങ്ങിന്ന്. താഴത്തെ രണ്ട് ബാത്റൂമിന്റെ പണി തീർന്ന സ്ഥിതിക്ക് ആ ഗ്രൈൻഡർ മുകൾക്ക് എടുത്തോളി. ചിലപ്പം ഗ്രൈൻഡിങ്ങിന്റെ ആവശ്യം വരാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇവിടുത്തെ ടൈൽസിന്റെ പണി എന്ന് പറഞ്ഞിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുള്ള് കാണുന്നിടത്ത് ചുവന്ന ഗ്രാനൈറ്റും റൂമിലേക്ക് മൊത്തമായിട്ട് 2 ഗ്രാൻഡിന്റെ വെള്ള ടൈലാണ് ഇട്ടിട്ടുണ്ട്. സ്റ്റെയറിന്റെ ചവിട്ട് കണ്ട ഫുൾ ബോഡി ടൈലാണ്, ഡബിൾ ഒട്ടിച്ചിട്ടുണ്ട്, മോൾഡ് ചെയ്തിട്ടുണ്ട്. വെള്ള റൈസർ മൊത്തം ഗ്രാനൈറ്റും വൈറ്റ് ആൻഡ് റെഡ് നാക്കില്ലേ, പഴയ മോഡൽ ടൈലിന്റെ പണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല ആൾക്കാർക്കും ചിലവ് എങ്ങനെ ഒരുക്കാൻ പറ്റുമെന്നറിയോ? മോൾക്ക് ഗ്രാനൈറ്റും മാർബിളൊന്നും വേണ്ട, ഇതേപോലെ 2 ഗ്രാൻഡ് ഇട്ടാൽ മതി. ടൈല് കണ്ടില്ലേ? ഇവിടുത്തെ കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത് ഒന്ന്. ഇനി അടുത്തത് അറ്റസറാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് അടക്കം ഇവിടുത്തെ അവസ്ഥ കാണാൻ വന്നോക്കി. എന്തൊക്കെ മോഡൽ ബാത്റൂം, എന്തൊക്കെ തരായി ഫിറ്റിങ്. ഇവിടുത്തെ ഫുള്ള് തുരുമ്പിടിച്ച് എരപ്പായിട്ട് കണ്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ വെക്കുക. പുതിയ ജാളിയാണ്. നേരെ ഈ കുയിലേക്ക് ഇറക്കി വെക്കുമ്പോൾ സാധനം സീറ്റിംഗ് ആയിട്ട് ഇരിക്കണില്ല. എന്താ അറിയോ? ഇവിടെ ചെറുങ്ങനെ ഒന്ന് ചുരണ്ടണം.
ഇതിന്റെ മൂലയിലാണ് ഇതിന്റെ പ്രശ്നം വരിക.
ഇവിടെ ഇപ്പം ഇത് എടുത്തുകാണ്ട് ഇത് വെക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, കറക്റ്റ് ഇരുമ്പന്നെ ആ ബ്ലേഡോണ്ട് കറക്റ്റ് മുറിച്ചുകാണ്ട് ഈ കുണ്ടിക്ക് വേറെ വെച്ചാൽ. പക്ഷെ എന്താ അറിയോ, ടൈമിംഗ് ആണ്. പിന്നെ മാത്രമല്ല ബൈ ചാൻസിൽ ടൈല് പോയിക്കുകയാണെങ്കിൽ ഇതേ ടൈൽ ഇനി കിട്ടൂല. എന്തിനാ എനിക്ക് ആവശ്യം? ഇവിടെ ഇങ്ങനെ നല്ലൊരു ഓപ്ഷൻ വന്നിക്കണല്ലോ. ഇത് ഇവിടെ ഈ ഓപ്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുറിച്ച് കാണ്ട് തന്നെ വെച്ചരും. ഇവിടെ കിടന്ന് കാണ്ട വെക്കണേ, തമാശല്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. അയ്യവാ സംഭവം നേക്ക, ഏതാ പണി. 4 ബാത്റൂമിലെയും കേട് വന്ന ജാളി എടുത്തുകണ്ട് പുതിയ ജാളി അപ്പോക്സി അടക്കം സെറ്റാക്കി ഇരുത്തി വെച്ചതിന് ശേഷം വീണ്ടും ഒന്നാമത്തെ ബാത്റൂമിലേക്ക് എത്തിയിട്ടുണ്ട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോക്സിൻ്റെ ആ ഡബ്ബയിൽ ഒരു സ്പോഞ്ച് ഉണ്ടായിരുന്നു. ആ സ്പോഞ്ച് വെച്ച് കണ്ട് തന്നെയാണ് ക്ലീനിങ്. സീലമലാകുമ്പോൾ കൂടുതൽ അതിലാണ് പോകും. അപ്പോൾ സാധാ വെള്ളത്തിലിട്ട് കണ്ട് ഈ സ്പോഞ്ച് ഇങ്ങനെ പീയുമ്പോൾ സുഖം കിട്ടൂല. അതിനോണ്ടാണ് വക്കത്തിൽ സോപ്പും വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പത പൊന്തി നിൽക്കുന്നത് കാണാൻ പറ്റും. ഏകദേശം ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സംഭവം നേക്കാണ്, സിമ്പിൾ പരിപാടിയാണ്. പീഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാന്നറിയോ, മെല്ലെ ഇങ്ങനെ വലിക്കുക, മെല്ലെ ഇങ്ങനെ ഇങ്ങോട്ടും വലിച്ച് ഇങ്ങോട്ടും വലിച്ച് കണ്ട് കറക്റ്റാക്കിയതിന് ശേഷം പുറത്തുള്ളതും കറക്റ്റാക്കി എടുക്കുക. ഇതിപ്പോൾ കറുപ്പ് ടൈലല്ലേ, പാടില്ല, വെള്ളമൊക്കെ മാത്രം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഈ വീടിന് 20 കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പം അന്ന് ഒട്ടിച്ച ടൈലാണ്, അന്നത്തെ ട്രെൻഡ് വാൾ ടൈലും ഫ്ലോർ ടൈലാണ് ഈ കാണുന്നത്. ഇപ്പം ഇവിടെ കുളിക്കുന്ന സമയത്ത് ഇത് സെറാമിക് ടൈലാണ്. വെള്ളം തെറിച്ചിട്ട് അപ്പുറം ചുമരിലേക്ക് പാട് വരുന്നുണ്ടോ?
ഇപ്പം ഫോർ ടൈം ബീങ് ഇല്ല.
ഇല്ല. അത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഈ വീട്ടിൽ കൂടുതൽ താമസിക്കലില്ല. നിരന്തരം യൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ കുഴപ്പമുണ്ടാവുകയെന്നറിയോ? വെള്ളം ഇവിടെ തെറിക്കും. ആ വെള്ളത്തെ അതിൻ്റെ അപ്പുറത്തെ ചെങ്കല്ലിൽ വലിച്ചെടുത്തിട്ട് അതിങ്ങനെ എന്താവുന്ന ചുമരുവിൽ പല പാടുകൾ കറൊക്കെ വരും. ചില വീട്ടിൽ പെയിൻറ്റ് പൊളിഞ്ഞു വരും. അങ്ങനെ പിന്നെ അവിടെ കട്ട് ചെയ്ത് കണ്ട് തേച്ച സ്ഥലങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ ടൈലിങ്ങനെ കാണുമ്പോൾ പഴയ മോഡൽ എല്ലാ വീട്ടിലും നമ്മൾ ഓഫീസിലൊക്കെ വലിയ വലിയ ടൈലല്ലേ, എനിക്കിത് വലിയൊരു എക്സ്പെൻസ് ഇല്ലാത്ത കോലത്തിൽ മാറ്റാൻ പറ്റുമോ വെച്ചാൽ പൊളിക്കണ്ട. നമുക്ക് ഉളി ആമരെടുത്ത് കൊത്തരുത്. ഉളി ആമരെടുത്ത് കൊത്തുമ്പോൾ തരിപ്പ് കുടുങ്ങും, എയർ കയറും. എയർ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൻ്റെ മുകളിൽ എത്ര ടൈലൊട്ടിച്ചിട്ടും കാര്യമില്ല, ഉള്ളിൽ എയറായിപ്പോയി. ഗ്രൈൻഡർ ഓണാക്കിയിട്ട് വെല്ലം ഇങ്ങനെ വരച്ച് കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുഖച്ചായ മാറ്റാൻ പറ്റും. 2ക്ക് 4, 2ക്ക് 2 വെട്രിഫൈഡ് ടൈല് അപ്പോക്സി ഗ്യാപ്പ് കൊടുക്കുക സ്പേസർ. എന്നിട്ട് അപ്പോക്സി ഇട്ട് കണ്ട് വീണ്ടും നമുക്ക് മോഡലാക്കി സെറ്റാക്കാൻ പറ്റും, ലേറ്റസ്റ്റ് ആക്കാം.
ലേറ്റസ്റ്റ്.
അപ്പം ഓവർ പണി വരുന്നില്ല. അതോടൊപ്പം ലീക്കൊന്നുമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, മോഡൽ മാറ്റണം എന്നുണ്ടെങ്കിൽ പല ആൾക്കാരും പല ടൈപ്പാണ്. ഏത് ചിലവർക്ക് ഈ മോഡൽ കാണുമ്പോൾ തന്നെ വെറുപ്പാണ്, പൈസ ഉണ്ടാവും, ഓരോരുത്തർ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമുക്ക് എല്ലാത്തിനെ കുറിച്ചും ആഭ്യന്തരമായിട്ട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയൂലെങ്കിൽ പോലും ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രാക്ടിക്കൽ മൊത്തം നമ്മൾ കാണിച്ചു തരും. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള ലാഭം എന്താ അറിയോ? അത് കാണുന്നത് കുറേ പണിക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഈ ടൈലിൻ്റെ മുകളിൽ വേറെ ഒരു ടൈൽ ഒട്ടിച്ച വ്യക്തിയും ചിലപ്പോൾ ആ വീഡിയോ കാണും. അപ്പോൾ അയാൾ പറയും, മോനെ അങ്ങനെ ചെയ്യരുത്, അത് പൊട്ടത്തരാണ്, എൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്തിട്ടെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് പറയും. അതൊക്കെ കമൻറ്റിൽ മൂപ്പരിങ്ങനെ എഴുതും. അതേപോലെ പണിക്കാരും പറയും, ബോസെ ആ ഗമ്മല്ല ഉപയോഗിക്കേണ്ടി, അപ്പോക്സി അതല്ല ഉപയോഗിക്കേണ്ടി എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് എന്താ ലാഭം എന്നറിയോ? മാറ്റം വരുത്താൻ ആഗ്രഹിക്കുമ്പോൾ ഈ കമൻറ്റുകൾ മാത്രം വായിച്ചാൽ മതി, ഒരുപാട് കാര്യം പഠിക്കാൻ. ആ കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച 4 ബാത്റൂമിലും ജാളി മാറ്റി വെക്കണതിൻ്റെ പരിപാടി ഫ്ലോറൊന്നും ഓടിയും കേട് വരുത്താതെ നാസാകാത്ത കോലത്തിൽ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? സംഭവം സെറ്റല്ലേ? പിന്നെ ഇത് കാണുമ്പോൾ ചില ആൾക്കാർ ഒരു മച്ചാനെ ഇതിൻ്റെ മുകളിൽ ഒരു ഇഷ്ടിക കയറ്റി വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പശ ഒട്ടുമ്പോത്തിന് താന്ന് നിന്നോളൂ എന്നുള്ളത്. ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല, ഓൾറെഡി നല്ല താഴ്ചയുണ്ട്. ഇപ്പോൾ ഇത് വെച്ചതിന് ശേഷം എത്രയോ താന്നിട്ടാണ് നിൽക്കുന്നത്. വെള്ളം ഒഴിച്ചാൽ നേരെ പൊയ്ക്കോളും. പിന്നെ 4 ബാത്റൂമും ഇന്ന് ഉപയോഗിക്കേണ്ട, ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോകൾ ഇനിയും വരാണ്ട് വിത്ത് പ്രാക്ടിക്കൽ അടക്കം ഉണ്ടാവുക. എന്തേ ഓടി നമ്മൾ മറച്ചേക്കൂല, കൂടെ കൂടിക്കോളി. നെക്സ്റ്റ്.